കല്യാണൊക്കെ കഴിഞ്ഞ് പഠിച്ചാൻ അങ്ങനെ നടന്നിട്ടും ജോലിയൊന്നും കിട്ടിയില്ലല്ലേ?
മാളേ,
ആ താത്ത.
അന്റെ പഠിത്തൊക്കെ കഴിഞ്ഞപ്പം
ആ, കഴിഞ്ഞു.
ജോലിയൊന്നും ആയില്ലല്ലേ?
ഇല്ല.
എന്നിട്ട് ജോലിയൊന്നും നോക്കണില്ലേ?
ആ, കൊറേ സ്ഥലത്ത് കൊടുത്തിട്ടുണ്ട് താത്ത.
അയിനൊക്കെ ആ സഫീഖിന്റെ മോള് പഠിത്തം കഴിഞ്ഞ് ഇറങ്ങിയടനെ ജോലി കിട്ടീനോക്ക്. ആ, അയിനും മാണൊരു യോഗം.
എന്നാ ശരി താത്ത.
മാളേ,
ആ, താത്ത.
അന്റെ പഠിത്തൊക്കെ കഴിഞ്ഞപ്പം
ആഹാ, പഠിത്തൊക്കെ കഴിഞ്ഞ താത്ത.
ജോലിയൊന്നും ആയില്ലല്ലേ?
ആ, ജോലിക്കൊക്കെ നോക്കണം, കുറച്ച് കഴിയട്ടെ. ആ, സമയമുണ്ടല്ലോ.
ഏതായാലും ആ സുക്കൂറിന്റെ ഒരു കഷ്ടപ്പാടേ, മക്കളെയൊക്കെ പഠിപ്പിച്ച് ഇത്ര ആക്കിയിട്ടും ഒരു ജോലിയും കൂലിയും ഇല്ലാതെ.
അല്ലത്താ, നിങ്ങളെ മോന് ബിടെക്കിന് കൊറേ പൈസ ഒക്കെ കൊടുത്ത് ചേർന്നിന്നല്ലോ, ഓന് ജോലിക്കായോ?
ഇല്ല, അയിനോനേ.
ഞാൻ പിന്നെ അധികം പൈസ കൊടുത്തൊന്നല്ല പഠിച്ചത്, എനിക്ക് മാർക്ക് ഉണ്ടായതുകൊണ്ടേ നല്ല ഗവൺമെന്റ് കോളേജിൽ തന്നെ അഡ്മിഷൻ കിട്ടിയതേ. അതുകൊണ്ട് എനിക്ക് അധികം പൈസയും ചെലവായിട്ടില്ല. ജോലിക്കൊക്കെ നോക്കണം, സാവധാനൊക്കെ നോക്കിയാ മതിയല്ലോ. ശരിയാ എന്നാല്.
മാളേ,
ആ താത്താ.
കല്യാണൊക്കെ കഴിഞ്ഞ് പഠിച്ചാൻ അങ്ങനെ നടന്നിട്ടും ഇഞ്ഞും ജോലിയൊന്നും കിട്ടിയില്ലല്ലേ?
ജോലി നോക്കണ്ട് താത്ത.
മാളേ,
താത്താ.
കല്യാണൊക്കെ കഴിഞ്ഞ് പഠിച്ചാൻ അങ്ങനെ നടന്നിട്ടും ഇഞ്ഞും ജോലിയൊന്നും കിട്ടിയില്ലല്ലേ?
അല്ലാത്താ, കല്യാണം കഴിഞ്ഞാലും കുട്ടികളുടെ ആയാലും പിന്നെ പഠിക്കാൻ പാടില്ല. നിന്റെ കുട്ടികളെ നോക്കണതേ നിങ്ങളല്ലല്ലോ. എനിക്ക് ജോലി കിട്ടാത്ത നിങ്ങൾ എന്തിനാ അങ്ങനെ വിഷമിക്കണേ?
ഏ, അല്ല, ഞാൻ ചോദിച്ചെന്നുള്ളൂടി.
അല്ല താത്താ, നിങ്ങളെ മോളെ പി എസ് സിക്ക് അങ്ങനെ പഠിച്ച് നടക്കൽ തുടങ്ങിയിട്ട് കൊറേ കാലായിനല്ലോ, ഓക്ക് ജോലിക്കായോ?
ആ, അത് പിന്നെ ഇല്ല.
എന്നാലേ ശരി. എന്താന്നല്ലേ മറ്റുള്ളവരെ കാര്യം നോക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ നടക്കണേ.
കുട്ടിയേ, എന്നേ വന്ന്?
ആ താത്താ, ഞാൻ ഇന്നലെ വന്നതാ.
എത്താ അപ്പ കൊക്കക്കായൊക്കെ തിന്നണ്? വിശേഷം വല്ലതുണ്ടോ?
ഇല്ല.
ഒരു ലാക്കട്ടരെ കാണിച്ചൂടേനിയോ?
കാണിക്കണം.
അയിനൊക്കെ എന്റെ മോള് ഇപ്പൊ രണ്ടാമത്തെ ഉണ്ട്.
ശരി താത്താ, ഞാൻ.
കുട്ടിയേ, എന്നേ വന്ന്?
ആ താത്താ, ഞാൻ ഇന്നലെ വന്നാ.
എത്താ അപ്പ കൊക്കക്കായൊക്കെ തിന്നണ്? വിശേഷം വല്ലതുണ്ടോ?
ഇല്ല, വിശേഷമൊന്നുമില്ല. എന്തേ, വിശേഷമില്ലാത്തവർക്ക് കൊക്കക്കായി തിന്നാൻ പറ്റൂല?
രണ്ടര കൊല്ലായില്ലേ ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട്.
ആ, രണ്ടര കൊല്ലം ആവുന്നല്ലേ ഉള്ളൂ.
ഒരു ലാക്കട്ടര കാണിച്ചൂടേനി എനിക്ക്.
എന്തിനാ ഡോക്ടറെ കാണിക്കണേ? ഞങ്ങൾക്ക് കുട്ടികൾ വേണം തോന്നുമ്പേ ഞങ്ങൾ നോക്കിക്കൊണ്ട് ഇനി നിങ്ങളെ എഴുന്നേറാണ്ട് കേട്ടോ. നിങ്ങളെ മോളെ കെട്ടിയോന്റെ അടുത്തുനിന്ന് തെറ്റി ഇവിടെ വന്ന് നിൽക്കണ്ടെന്നൊക്കെ പറഞ്ഞേട്ടല്ലോ.
ഉം, അതിപ്പോ എല്ലാരും അറിഞ്ഞോ?
ആ, എന്നാലേ ഓളെ എങ്ങനെയും നന്നാക്കിട്ടേ കെട്ടിയോന്റെ അടുത്തേക്ക് പറഞ്ഞേക്കാൻ നോക്കി. ജീവിതല്ലേ, ജീവിതം ഒന്നല്ലേ ഉള്ളൂ. അത് നല്ല എനിക്ക് പറഞ്ഞേക്കാൻ നോക്കിട്ടാ. ഇവിടുത്തെ കാര്യങ്ങള് ആലോചിച്ചാണ് നിങ്ങൾ എടുങ്ങാറാണ്ട. അത് ഞങ്ങൾ നോക്കിക്കോളാം കേട്ടാ. ആ താത്ത, നിങ്ങൾക്ക് കൊക്കക്കായി വേണോ?
മാണ്ട.
എന്നാ ശരി ട്ടാ.
ഏബിയേ,
ആ താത്തേ.
എത്താ പണി? പെണ്ണുങ്ങക്ക് ജോലിയൊക്കെ കിട്ടീന്നൊക്കെ കേട്ട്.
ആ, ആയിക്കോട്ടെ.
എന്നാലേ ഓള് ചാടി പോണതൊക്കെ നോക്കിക്കോണ്ടിട്ടോ. ഇപ്പേ കുട്ടികളുള്ളോലൊക്കെ ചാടി പോണ കാലാ. നാല് കുട്ടികളുള്ളോല് വരെ ചാടി പോവുണ്ട് ഇപ്പൊ.
ഏ താത്തേ, ഞാൻ ആരാപ്പ രാവിലെ എന്നെ ഉപദേശമായിട്ട് നടക്കണ വിചാരിച്ച്.
ഏ, ഇജ്ജ് പോയില്ലേനിയോ?
ഇല്ല, അതുകൊണ്ടാണല്ലോ ഇപ്പൊ എനിക്ക് കേൾക്കാൻ കഴിഞ്ഞ. ഞാൻ ചാടി പോവാണെങ്കിലേ കാക്ക അങ്ങോട്ട് സഹിച്ചോളും ട്ടാ. ഇല്ലെങ്കിൽ വേറെ പെണ്ണെട്ടിക്കോളും മൂപ്പര്. എന്തേ? അല്ല പിന്നെ, അല്ല, നിങ്ങളെ മോള് നേരം വെളുത്താ ലൈൻ ബസ്സിലേ മുഖത്ത് നിറച്ചും മേക്കപ്പ് ഒക്കെ ഇട്ട് ഇങ്ങോട്ട് ഇറങ്ങി പോണാണുണ്ടല്ലോ. പിന്നെ ഞാൻ എന്തൊക്കെയോ കേട്ടിട്ടുണ്ട്, ബസ് സ്റ്റാൻഡിൽ നിന്ന് പിന്നെ വേറെ ആരോ കൂടെ കണ്ടെന്നോ എന്തൊക്കെയോ കേട്ടിട്ടുണ്ട്. ഞാൻ പിന്നെ നിങ്ങളെ സ്വഭാവം എനിക്കില്ലാത്തോണ്ടേ ഞാനത് അന്വേഷിക്കാനും പോയിട്ടില്ല, ഞാൻ അവരോട് പറയാനും പോയിട്ടില്ല. കേട്ട് കേൾവിയാണ് കേട്ടോ. സ്വന്തം മക്കളെ നോക്കാതെ മറ്റുള്ളവരെ കാര്യം നോക്കാൻ വേണ്ടി നടക്കുന്ന നേരം വെളുത്താട്. മറ്റുള്ളവർക്ക് നന്മ ഉണ്ടായാൽ അതിലൊരു കണ്ണുകടി, ഇതല്ലാത്ത അത് എന്നാ അതൊക്കെ നന്നായി ആവല്. ആ സമയല്ല, ജോലിക്ക് പോവാനായിനെ. നിങ്ങൾ ഇങ്ങോട്ട് പോരുന്നോ?
ഇല്ല, നേരല്ല, പോയോക്കട്ടെ.
ആ ശരി. നിങ്ങൾ ഇങ്ങനെ മിണ്ടാതിരുന്നിട്ടക്ക ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് പറയണത്. അങ്ങനത്തെ ടീം അങ്ങനെ തന്നെ ആയിരിക്കും, എന്തെങ്കിലുമായിട്ട് ഇങ്ങനെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞോണ്ട് നിൽക്കും. ഇപ്പൊ ഞാൻ കണ്ടോ, നല്ല തെച്ചൊരു മറുപടി ഞാൻ കൊടുത്തു, മിണ്ടാതെ പോയല്ലോ. നേരല്ലല്ലോ ഓൽക്ക്, വേഗം പോയില്ലേ. അങ്ങനെ ഉണ്ടാവും. മറുപടി അപ്പക്കപ്പളേ കൊടുക്കണം. ഇനി ആ ജാതി വർത്താനം ആരോടും പറയരുത്, കണ്ണ് കടിയാ.
നല്ല പഠിച്ചത്, എനിക്ക് മാർക്ക് ഉണ്ടായതുകൊണ്ട് ഗവൺമെന്റ് കോളേജിൽ തന്നെ അഡ്മിഷൻ കിട്ടി. ഏഹേ.
പെണ്ണുങ്ങൾക്ക് ജോലിയൊക്കെ കിട്ടീന്ന് കേട്ട്.
ആ, ആയിക്കോട്ടെ, ഞങ്ങൾക്കെന്താ?
അടക്കി അടക്കി അടക്കി.